എൻ.കെ. പ്രേമചന്ദ്രൻ എം പിക്ക് മയ്യനാട് കൂട്ടിക്കടയിൽ യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ സ്വീകരണത്തിൽ പങ്കെടുത്തു.
എൻ.കെ. പ്രേമചന്ദ്രൻ എം പിയെ നൂറുകണക്കിന് പേർ ഷാൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. തുടർന്ന് മയ്യനാട് മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ വൻ സ്വീകരണമാണ് നൽകിയത്.
അതുകൊണ്ടൊരു ദീർഘമായ പ്രസംഗത്തിന് ഈ അവസരം കഴിയുന്നില്ല എന്നുള്ളത് ഖേദത്തോടു കൂടി സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പാകെ വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയം മതേതര ജനാധിപത്യ ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന ക്രിയാത്മകമായ രാഷ്ട്രീയ മുദ്രാവാക്യമാണ് കേരളത്തിൽ യു ഡി എഫും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും രാജ്യത്ത് മുന്നോട്ട് വെച്ചത്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നടന്ന ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയിലും ഞങ്ങൾ മുന്നോട്ട് വെച്ചത് ഭാരതം ഒന്നിക്കുക, ജാതിമത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് മതനിരപേക്ഷ ജനാധിപത്യ ഭാരതത്തെ വീണ്ടെടുക്കുക എന്ന കാലിക പ്രസക്തമായ രാഷ്ട്രീയമാണ് ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ, കേരള ജനതയുടെ മുമ്പാകെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെച്ചത്.
സുനാമി ഫ്ളാറ്റുകളിൽ നൂറുകണക്കിന് ആളുകൾ സ്വീകരണത്തിന് കാത്തുനിന്നു. സ്വീകരണം കൊട്ടിയം കണ്ടച്ചിറയിൽ സമാപിച്ചപ്പോൾ രാവേറെ നീണ്ടു. News bureau, Kottiyam.